ഡെന്മാർക്കിൽ നിന്ന് Green Land കൈവശമാക്കുവാനും കാനഡയെ കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം വലിയ വിവാദങ്ങൾക്കാണിപ്പോൾ വഴിതെളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ സ്ഥാപിക്കാൻ ഗ്രീൻലാൻഡിൽ ഒരു പുതിയ എയർഫീൽഡ് നിർമ്മിക്കാനായി തയ്യാറാവുകയാണ് അമേരിക്ക. ഇത്തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ വിവരം പുറത്തു വന്നതോടെ ആർട്ടിക് മേഖലയുടെ സൈനികവൽക്കരണത്തെക്കുറിച്ചും ആഗോള സുരക്ഷയെക്കുറിച്ചും വലിയ ആശങ്കയാണ് വിദഗ്ധരെല്ലാം തന്നെ ഉയർത്തുന്നത്. നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് ഡിഫൻസ് കമാൻഡിലും അമേരിക്കൻ മിലിറ്ററിയിലും മൊത്തത്തിലുള്ള പ്രതിരോധ തന്ത്രത്തിലും വ്യോമ മേഖലയിലും ഗ്രീൻലാൻഡിന് തന്ത്രപ്രധാനമായ സ്ഥാനമാണ് നിലനിൽക്കുന്നത്. 1950 മുതൽ Green Land അമേരിക്കയുടെ തുലെ എയർബേസിന്റെ ആസ്ഥാനം കൂടിയാണ്. മാത്രമല്ല, ഇത് മിസൈൽ വിക്ഷേപണങ്ങൾക്കുള്ള നിർണായക മുന്നറിയിപ്പ് സംവിധാനവും നിരീക്ഷണത്തിനും നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ആർട്ടിക്കിൽ നിന്നുള്ള ആണവ കേന്ദ്രത്തെക്കുറിച്ചും രാജ്യത്തിന് മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്നതിന്റെ പ്രധാന ഭാഗമാണ് ഈ ബേസ് എന്നത്. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന റാഡർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സമഗ്രമായ ഈ ആധുനികവൽക്കരണം ഇപ്പോൾ പ്രദേശത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഗ്രീൻലാൻഡിൽ പുതിയ എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതോടെ മേഖലയിൽ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം കൂടുതൽ ശക്തമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ നീക്കത്തിലൂടെ റഷ്യക്കെതിരെ ഒരു പടപ്പുറപ്പാടിനാണ് അമേരിക്ക പ്രധാനമായും ഒരുങ്ങുന്നത്. മാത്രമല്ല, അയൽരാജ്യമായ കാനഡയെ സ്വന്തമാക്കാനും അമേരിക്ക നീക്കങ്ങൾ നടത്തുന്നുണ്ട്. 19-ാം നൂറ്റാണ്ട് മുതൽ തന്നെ അമേരിക്ക ഗ്രീൻലാൻഡുകളിൽ കണ്ണുവെച്ച് തുടങ്ങിയിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ തന്നെ ഇതിനുള്ള രഹസ്യ നീക്കം അമേരിക്ക തുടങ്ങി വെച്ചിരിക്കുന്നുവെന്ന് പറയാം. 2019-ലാണ് ട്രംപ് അത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഗ്രീൻലാൻഡിന്റെ തന്ത്രപരമായ പ്രാധാന്യമാണ് ട്രംപിന്റെ താൽപര്യത്തെ പ്രധാന ഘടകമായി വിലയിരുത്തപ്പെടുന്നത്. ദ്വീപ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്ന് ഡെൻമാർക്കും ഗ്രീൻലാൻഡും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സ് വരാതെ അമേരിക്കയുടെ കുതന്ത്രങ്ങളിൽ ഒന്നാണ് ഈ സൈനിക നീക്കം എന്നത്. തന്റെ ലക്ഷ്യം നേടുന്നതിന് ഏതു വഴിയും, അത് സാമ്പത്തിക ഉപരോധങ്ങളുടെ രൂപത്തിലായാൽ പോലും സൈനിക നടപടികൾ ഉപയോഗിച്ചും ട്രംപ് കളിക്കുമെന്ന് പറയാം. ട്രംപിന്റെ എല്ലാം കൈവിട്ടുള്ള കളിയിൽ ഇപ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷികൾ പോലും വലിയ അതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക നടത്തുന്ന നീക്കത്തെ റഷ്യയും സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിച്ചു വരുന്നത്. അമേരിക്കയുടെ കുതന്ത്രങ്ങളെയെല്ലാം റഷ്യയേക്കാൾ നന്നായി മറ്റാർക്കും അറിയുകയുമില്ല. റഷ്യൻ അംബാസഡർ അഭിപ്രായപ്പെടുന്നത് ആർട്ടിക് മേഖലയിൽ സ്ഥിരത ശക്തിപ്പെടുത്താൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അത് എല്ലാ ആർട്ടിക് രാജ്യങ്ങൾക്കും തുല്യമായൊരു സുരക്ഷാ സംവിധാനം സ്ഥാപനത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്നുമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രബലമായ റോളിനേക്കാളും മേഖലയിലെ സുരക്ഷയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്നതും സന്തുലിതമായ സമീപനമാണ് റഷ്യ ആഗ്രഹിക്കുന്നതെന്നാണ് ഇതിലൂടെ പ്രധാനമായും വ്യക്തമാകുന്നത്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഈ പ്രദേശത്ത് അമേരിക്കയ്ക്ക് മാത്രമല്ല മറ്റ് ലോകരാജ്യങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട്. അതിനാൽ Green Land ഏറ്റെടുക്കുന്നതിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ട്രംപിന്റെ ഈ സമീപനം ആർട്ടിക് മേഖലയുടെ സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ വിദേശ നയത്തെ കൂടുതൽ ശക്തമായി തിരികെ കൊണ്ടുവരുമെന്ന വാശിയിലാണിപ്പോൾ ഉള്ളത്. പനാമ കനാലിനുമേലുള്ള അമേരിക്കയുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും കാനഡയെ 51-ാമത്തെ സംസ്ഥാനമാക്കാനും ദേശീയ സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഗ്രീൻലാൻഡിനെ കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹങ്ങളെല്ലാം ഇത് തെളിയിക്കുന്നതാണ്.
അന്താരാഷ്ട്ര സഹകരണത്തെക്കാൾ ഉപരി ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ട്രംപിന്റെ സമീപനങ്ങൾ അമേരിക്ക ആദ്യമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാരീസ് ഉടമ്പടിയും ഇറാൻ ആണവ കരാറും ട്രാൻസ് പസഫിക് പങ്കാളിത്തം എന്നിങ്ങനെ പിന്മാറുന്നതും വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ച ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുന്നതും എല്ലാം ട്രംപിന്റെ ശ്രദ്ധേയമായ ചില വിദേശ നയ നടപടികളിൽ ഉൾപ്പെടുന്ന ഘടകങ്ങളാണ്.